ചക്കയും പച്ചക്കറിയൊക്കെ ഉൾപ്പെടെ ഇരുപത്തയ്യായിരം രൂപയുടെ ഐറ്റംസ് ആണ് എറണാകുളത്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന്.
ചീര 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 അര കിലോ അമ്പത് രൂപ. കഞ്ഞിക്കുഴിയുടെ ചോരച്ചീര, ചുവപ്പ് ചീര, ചുവപ്പ് ചീര.
ഇടനിലക്കാരില്ലാതെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കർഷകർ തന്നെ നേരിട്ട് കൃഷി വകുപ്പിൻ്റെ കൂടി സഹായത്തോടു കൂടി വിപണനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
അപ്പൊ തോട്ടത്തിലെ വിളവെടുപ്പ് കഴിഞ്ഞ് സമയം രാവിലെ എട്ടര, നേരെ എറണാകുളത്തേക്ക് പോകേട്ടാ. ചേച്ചിയാണ് ഡ്രൈവർ. പേരെന്നാ?
ശ്രീജ.
ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലും പരമ്പരാഗത രീതിയിൽ രണ്ട് മെത്തേഡിലാണ് കൃഷി ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത്തി ദിവസവും എല്ലാവിധ പച്ചക്കറികളും വിളവെടുക്കാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്നത്. കാർഷികമേഖലയായിട്ട് ഫുള്ളായിട്ട് ഇടപെടാൻ തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് വർഷം പിന്നിടുകയാണ്. അപ്പോൾ ഒരു പുതുമയുള്ള ആശയം, നല്ല ഏറ്റവും നല്ല ആഹാരം ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. വിഷരഹിതമായ ഉൽപ്പന്നങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ എന്താണോ കഴിക്കുന്നത് അത് തന്നെയാണ് കസ്റ്റമർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ദേ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, പത്ത് വെറൈറ്റി പച്ചക്കറികളാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടാ. പാവല്, പടലം, പീച്ചില്, പൊട്ടുവെള്ളരി, തക്കാളി, മത്തനൊക്കെയാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. മുളകുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഡയറക്റ്റ് വണ്ടിയിലായിട്ട് സെറ്റ് ചെയ്ത് വിടിയാണ്. വിളവെടുക്കുന്ന പച്ചക്കറികളുണ്ടല്ലോ, സ്പോട്ടിൽ തന്നെ നമ്മുടെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യാണ് ചെയ്യുന്നത്. ചേച്ചി തന്നെയാണ് ഡ്രൈവർ. നമ്മൾ പ്രധാനമായിട്ടും എറണാകുളത്തേക്ക് ഒരു മൂന്ന് ദിവസമാണ് നമ്മൾ സപ്ലൈ ഉദ്ദേശിക്കുന്നത്. പറിച്ച് ഒരു ആറ് മണിക്കൂറിൽ തന്നെ സ്പോട്ടിൽ ചെന്ന് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കയറാത്ത അപൂർവ സ്ഥലങ്ങളിലൊന്നാണ് ചേർത്തല. ചൊരുമണലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പടവലം, പാവല്, പീച്ചില്, പയറ്, കുമ്പളങ്ങ, മത്തങ്ങ, തക്കാളി, മുളക്, വഴുതന, അങ്ങനെ എല്ലാവിധ വിളകളും ഒരേപോലെ പ്രാധാന്യം കൊടുത്തതുകൊണ്ട് മുന്നൂറ്റി അറുപത് ദിവസം വിളവെടുക്കുന്ന ഒരു മെത്തേഡാണ് ഇവിടെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ട് പോരുന്നത്. ചെറുതുമുതലായിട്ടുള്ള ഒരുപാട് കർഷകരുള്ള നാടാണ് ചേർത്തല. അപ്പൊ ഇവിടെയൊക്കെ ചില സമയത്തൊക്കെ വില കുറഞ്ഞു പോകാറുണ്ട്. അപ്പൊ മറ്റുള്ള സ്റ്റേറ്റിൽ അതേ വിലയൊക്കെ വിൽക്കാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കൃഷി എപ്പോഴും നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ ഒരു ന്യായമായ ഒരു പ്രൈസ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എറണാകുളം എന്ന രാഷ്ട്രത്തിലേക്ക് കയറി വന്നത്. അവിടെ എന്ന് വെച്ചാൽ സ്ഥലപരിമിതിയുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ ഫ്ലാറ്റുകളിലും മറ്റുമൊക്കെ താമസിക്കുന്നത്. അവിടെ കൃഷി ചെയ്യാൻ സ്ഥലങ്ങളും കുറവാണ്. അപ്പൊ അങ്ങനെയാണ് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ എറണാകുളത്തേക്ക് ഒരു മാർക്കറ്റിംഗ് സംവിധാനം മാറ്റിയത്.
ഇടനിലക്കാരില്ലാതെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കർഷകർ തന്നെ നേരിട്ട് കൃഷി വകുപ്പിൻ്റെ കൂടി സഹായത്തോടു കൂടി വിപണനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. സമാനമായ രീതിയിൽ എവിടെയെങ്കിലും അത്തരം പ്രശ്നം ബുദ്ധിമുട്ടുണ്ടായാൽ ഇത്തരത്തിൽ സഹായിക്കാൻ സംസ്ഥാന കൃഷി വകുപ്പ് സന്നദ്ധമാണ് എന്നുകൂടി അറിയിക്കുന്നു. എറണാകുളം പോലെയുള്ള പട്ടണത്തിൽ ഒരു വലിയ വിപണിയുണ്ട് ഈ ഈ കാര്യങ്ങൾക്കെല്ലാം. അത് ആവശ്യക്കാരുണ്ട് എന്നുള്ളതാണ്. അവരുടെ അടുത്തേക്ക് അത് എത്തിച്ചു കൊടുത്താൽ അവർ വാങ്ങിക്കാൻ തയ്യാറാവും. ഗുണമേന്മയുള്ള വിഷരഹിതമായ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ ഉൽപ്പന്നങ്ങൾ നൂറ് ശതമാനം വിശ്വാസ്യതയോടെ ഒരു ഉപഭോക്താവിന് വാങ്ങാൻ കഴിയുന്നു എന്നുള്ള പ്രത്യേകത ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ചീരവണ്ടിക്ക് എല്ലാ പിന്തുണയും പിൻബലവും കൃഷി വകുപ്പിനും ഉണ്ടാവും. നാടിൻ്റെ എല്ലാ സഹായവും സഹകരണവും ഉണ്ടാവണം എന്ന് അറിയിക്കുന്നു. ഒരു സംഘം കർഷകർ, അതോടൊപ്പം ശ്രീജ അടക്കമുള്ള എ ഡി എസിൻ്റെ പ്രവർത്തകർ, അവരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ശ്രീജയാണ് ഈ സംവിധാനത്തെ നയിക്കുന്നത്. അതുകൊണ്ട് അത് അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ശ്രീജയുടെ മുൻകൈയിൽ ശ്രീജ വളയം പിടിച്ച് ഈ പരിപാടി വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ വിശ്വാസമുണ്ട്. ആ ആത്മാർത്ഥതയും ആ ധൈര്യവും ഈ പരിപാടിയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. അത് ചേർത്തലയിലെ കഞ്ഞിക്കുഴിയിലെ കർഷകർക്ക് കൂടി ഏറ്റവും പ്രയോജനപ്രദമാകുന്ന ഒരു കാര്യമാണ്. വിഷരഹിതമായ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളുമാണ് ഈ വണ്ടിയിൽ, pachakkari vandiyil അല്ലെങ്കിൽ ചീര വണ്ടിയിൽ വിപണനത്തിനായി എത്തിക്കുന്നത്. നാട്ടിലെ സാധാരണ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇടനിലക്കാരില്ലാതെ ഉപഭോക്താവിൻ്റെ കൈകളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നൂറ് ശതമാനം വിശ്വാസ്യതയോടുകൂടി ഒരാൾ ഏതൊരാൾക്കും വാങ്ങിച്ച് ഉപയോഗിക്കാവുന്ന കാര്യമാണ്. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. സഹായിക്കാൻ നിന്ന എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ശ്രീ ശ്രീമതി സി കെ ആശ അടക്കമുള്ളവർ ഇതിൻ്റെ ഭാഗമായി ഇത് അറിഞ്ഞ് ഇങ്ങനെ ഒരു ചീര വണ്ടിയുണ്ട് എന്ന് അറിഞ്ഞിട്ട് നമ്മളോട് ഈ പരിപാടി കാണുന്നതിന് വേണ്ടി പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്നതാണ്. കർഷകന്റെ കണ്ണ് നിറയാതിരിക്കാൻ നമുക്ക് ഈ പരിപാടി നടത്തിയേ മതിയാവുള്ളൂ. മനസ്സ് നിറയ്ക്കുന്ന പരിപാടിയാണ് ഇത് വിറ്റഴിയുമ്പോൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഉണ്ടാവുന്നത് കണ്ണ് നിറയലായിരിക്കും. അത് കാർഷിക മേഖലയ്ക്ക് തന്നെ ദോഷകരമായിരിക്കും. അതുകൊണ്ട് ജില്ല നമുക്ക് എല്ലായിടങ്ങളിലും തുടക്കം നമുക്ക് എറണാകുളം ജില്ലയിലാണ്, മറ്റിടങ്ങളിലേക്ക് നമുക്കതിൻ്റെ അറിയിപ്പുകൾ കൊടുക്കാം. എവിടെയാണോ ഉൽപ്പന്നങ്ങളുടെ കൂടുതലുണ്ടാവുന്നത്, വിറ്റഴിക്കപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നത്, അത്തരത്തിൽ പ്രാദേശികമായ ഇത്തരം ഇടപെടലുകളിലൂടെ അത് വിറ്റഴിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഏറ്റവും നല്ല ആഹാരം ജനങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ പരിപാടി കളറാക്കിയത് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും കേരളത്തിന്റെ കൃഷിവകുപ്പ് ടീമും ജനപ്രതിനിധികളും ചേർന്ന് എല്ലാം കൂടെ വന്നപ്പോൾ ഏറ്റവും മനോഹരമായ പരിപാടിയായിട്ട് ഇത് മാറുകയാണ് ചെയ്തത്. ആവേശകരമായ ഒരു തുടക്കമാണ് കിട്ടിയത്. ഒരുപാട് പേരാണ് അന്ന് പച്ചക്കറി വാങ്ങാനായിട്ട് എത്തിയത്. ഇരുപത്തായിരം രൂപയ്ക്ക് മേലുള്ള സെയിലാണ് ആദ്യ ദിവസം തന്നെ നടത്തിയത്.